ഷാജിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
സൂമ്പ വിവാദം പല രീതിയിൽ ഇപ്പൊ ചർച്ചയാവുകയാണ്.
ആ
ഇപ്പോ ഇടത് സർക്കാർ ഇതിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ടോ? സതീശന്റെ നിലപാട് അഭിപ്രായമൊക്കെ അങ്ങ് കേട്ടതായിരിക്കും. യഥാർത്ഥത്തിൽ ഭയക്കുന്നുണ്ടോ സതീശൻ?
ആ ആ അതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം എന്താന്ന് പറഞ്ഞാല്, പിന്നെ ഈ സൂമ്പ സംഭവത്തിന്റെ നൃത്തത്തിന്റെ മാത്രമല്ല അത് കേരളീയ പൊതുസമൂഹത്തിനകത്ത് മറ്റ് പിന്നെ സ്ഥലങ്ങളിൽ എന്ന പോലെ തന്നെ നമ്മളിപ്പോ ഏകീകൃത സിവിൽ കോഡ് വരാനിരിക്കുകയാണ് നമുക്ക് ഇന്ത്യയിൽ. ഈ സിവിൽ കോഡ് വരുന്നതിന്റെ ഭാഗമായി വരുന്ന വലിയ ചില ഉത്കണ്ഠകളുണ്ട്, വലിയ ഉത്കണ്ഠകളുണ്ട്. ഈ ഉത്കണ്ഠ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവരാന്ന് ഇവിടുത്തെ മത ന്യൂനപക്ഷ ജനവിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. അവരുടെ കൾച്ചർ എന്നേക്കുമായി ഈ ഇവാപ്പറേറ്റ് ചെയ്തു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ സ്റ്റീം റോളർ ഉരുണ്ടേക്കുമോ എന്നൊരു ഭയം അവർക്കുണ്ട്. അവിടെ തീർച്ചയായും അവരുടെ ആശങ്കകൾ തീർച്ചയായും പിന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്, തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ ഈ പറയുന്ന നമ്മളിപ്പോ ഇരിക്കുക ഇപ്പം മതമേലധ്യക്ഷന്മാരെന്നല്ല, മതത്തിന്റെ പിന്നെ രണ്ട് പ്രധാനപ്പെട്ടിരിക്കുന്ന പിന്നെ ആളുകളാണ് ഈ സൂമ്പക്കെതിരായിട്ട് നേരെ അങ്ങ് ഇറങ്ങിയത്. ഇത് ഇറങ്ങുമ്പോൾ നമ്മൾ തിരിച്ചു വായിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ നമ്മളെ ഇതില്ലേ ഫോട്ടോ എടുക്കുന്നത് ഇസ്ലാമിക പിന്നെ നേരെ കാലത്ത് അത് പിന്നെ തികച്ചും ഹറാമായ ഒരു സംഭവമായിരുന്നു.
അതെ.
സംഗീതം കേൾക്കുക, ഇങ്ങനെ വരുന്നാവുന്ന ഒരുപാട് സംഭവങ്ങൾ. ഇതിന് നബിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ബന്ധമില്ല എന്നാണ് തീർത്തും സത്യസന്ധമായി പറയാൻ കഴിയുക. അത് പലപ്പോഴും അതിൻ്റെ അകത്ത് പൗരോഹിത്യത്തിന്റെ ഭാഗമായി അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന പിന്നെ എന്താ പറയുക നിയമാവലികളായിട്ട് പിന്നീട് മാറ്റപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ നമ്മളിപ്പോ മക്കയിലേക്ക് പോവുകയോ മദീനയിലേക്ക് പോവുകയോ ചെയ്യുന്ന ഒരു അവസ്ഥ വരുമ്പോൾ പാസ്പോർട്ട് നമുക്ക് ആവശ്യമായി വരുന്നത് വന്നല്ലോ.
ഉം, ഉം,
പാസ്പോർട്ട് ആവശ്യമായി വരുന്നവർ അവിടെ എന്താ പറഞ്ഞാൽ അവിടെ ഫോട്ടോ വേണ്ടേ?
ഉം,
ഈ ഫോട്ടോ എടുക്കുന്നതോടുകൂടി എന്തായി എന്ന് പറഞ്ഞാൽ ഇപ്പൊ മക്കയിലേക്ക് മദീനയിലേക്ക് പോവുക എന്ന് പറയുന്നൊരു പുണ്യനിർപ്പന്നമായ ഒരു പ്രവൃത്തിയുടെ ഭാഗമായി വരുമ്പോൾ അതെന്തായി തീരുകയാണ്? ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് പിന്നെ കുറ്റകരമല്ലാത്തൊരവസ്ഥയായിട്ട് അവിടെ മാറുകയാണ് ചെയ്തത്.
ഉം,
ഇവിടെയാണ് ഇതിനു മുൻപ് നേരത്തെ ഒരാൾ പറഞ്ഞത് ഫോട്ടോ ഹറാമാണെന്ന് പറഞ്ഞ പ്രചരണം വന്നു.
ഉം,
അത് പലരും എന്താ വെച്ചാൽ ആ ഒരു ഹറാമാണ് എന്ന് പറയുന്ന ഒരു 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 പിന്നെ പിന്നെ എന്താ പറയുക ഒരു തീർപ്പ് ഫത്വ സമാനമായ രീതിയിൽ അത് അംഗീകരിച്ചു പോവുകയും ചെയ്തു. ഒരു വിശ്വാസബന്ധിതമായി അത് അങ്ങനെ തന്നെ അന്ധവിശ്വാസബന്ധിതമായി അത് അംഗീകരിച്ചു പോവുകയും ചെയ്തു. ഇന്ന് അതാരും പറയില്ല, ഒരിക്കലും പറയില്ല.
ഉം, ഉം,
അപ്പൊ അത് പറയാതിരിക്കുന്ന ഒരു അവസ്ഥ വന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ അതിനകത്ത് തന്നെ വരുന്ന ഒരു വലിയ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണത്, വലിയ ജനാധിപത്യ പ്രക്രിയയാണ്.
ഉം,
ഇതുപോലെ തന്നെ നമുക്കിപ്പോ മിക്സഡ് സ്കൂളുകൾ എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു നേരത്തെ.
ഉം,
ഇല്ല, ഇപ്പോഴാണ് നമുക്ക് മിക്സഡ് സ്കൂൾ വന്നത്. ഇപ്പൊ ഞാൻ പെരളശ്ശേരി സ്കൂൾ പഠിക്കുന്ന പിന്നെ പിന്നെ പീരീഡിലാണ് 1970 അടിയന്തരാവസ്ഥ വെച്ചാണ് ഞാൻ പെരളശ്ശേരി സ്കൂൾ പഠിക്കുന്നത് ഞാൻ.
ഉം, ഉം,
അപ്പൊ ആ പഠിക്കുന്ന സ്കൂൾ ആ സമയത്ത് വെച്ചാണ് നമുക്കത് വരുന്നത് പറഞ്ഞാൽ മിക്സഡ് സ്കൂൾ. എന്റെ ക്ലാസ്സിലാണ് ആദ്യത്തെ പിന്നെ ഞാൻ പിന്നെ കൂടി ഉണ്ടായിരിക്കുന്ന പിന്നെ ക്ലാസ്സാണ് ആദ്യത്തെ പിന്നെ മിക്സഡ് ക്ലാസ്. ഞാനിതാ പിന്നെ പിന്നെ പെരളശ്ശേരി പിന്നെ ക്ഷേത്രത്തിന്റെ അകത്ത് പിന്നീട് ഇപ്പോൾ ജോലി ചെയ്ത് റിട്ടയർ ചെയ്തിരിക്കുന്ന കെ ഒ രവീന്ദ്രൻ, പിന്നെ നമ്മുടെ AKGയുടെ മരുമകളായി വരുന്ന പിന്നെ ഒരു പിന്നെ ഉമാദേവി, ഇങ്ങനെയെല്ലാം വരുന്ന ആൾക്കാരുടെ ഉണ്ടായിരുന്ന ഒരു ശോഭ, ഇതെല്ലാം വരുന്ന ആൾക്കാരുണ്ടായിരുന്നത്, ഇതെല്ലാം മിക്സഡ് ക്ലാസ്സാണ്. ഈ മിക്സഡ് ക്ലാസ് വരുന്നു എന്ന് പറഞ്ഞുകൂടി എന്തായി തീർന്നു എന്ന് പറഞ്ഞാൽ അതുവരെ ഉണ്ടായിരിക്കുന്ന ധാരണകൾ, ബോധ്യങ്ങൾ മുഴുവൻ തെറ്റി, മുഴുവൻ മറഞ്ഞു.
ഉം,
ഈ മറിയുക എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. അത് അതിനകത്ത് തന്നെ വരാവുന്ന ഒരു വലിയ പരിവർത്തനത്തിന്റെ ദിശയാണ്. ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്മാർ നവോത്ഥാനത്തിന്റെ ഭാഗത്തേക്ക് സഞ്ചരിക്കുക എന്ന് പറയുന്ന സംഭവം കൂടിയാണ്. ഇവിടെ നമുക്ക് വരുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട വിഷയം എന്ത് എവിടെയാന്ന് പറഞ്ഞാൽ, ഒരു ഭാഗത്ത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ഒരു മതത്തിന്റെ അങ്ങേയറ്റം അസംബന്ധമായ സംഭവങ്ങളെ ന്യായീകരിക്കുന്നു എന്ന് പറയാവുന്ന ഒരു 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 വിമർശം ഒരു ഭാഗത്ത് ഉണ്ടായിത്തീരുക.
ഉം,
ഇത് ഉണ്ടാക്കുന്നവർ തന്നെയാണെന്ന് ചെയ്യുന്ന പറഞ്ഞാൽ ജാനകി എന്ന് പറയുന്ന സംഭവത്തിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അത് സെൻസർ ബോർഡ് വേണമെന്ന് പറയുകയും ചെയ്തത്.
ഉം,
ഇതാണ് ഇതിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത്.
ഉം,
അപ്പോ ഒരു ഭൂരിപക്ഷ സംഭവത്തിന്റെ താല്പര്യങ്ങൾക്കനുസൃതമായി ന്യൂനപക്ഷം കീഴ്പ്പെടേണ്ടി വരുമോ എന്നുണ്ടാവുന്ന ഒരു ഉത്കണ്ഠ സ്വാഭാവികമായും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ഈ ന്യൂനപക്ഷത്തിന് മുൻപിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
ഉം.
ഈ നിലനിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ടിരിക്കുന്ന കാരണം എന്താ?
അല്ല, പക്ഷെ ഇത് ന്യൂനപക്ഷത്തിന് മാത്രമാണല്ലോ ഇത് പ്രശ്നമാവുന്നത് ഈ സൂമ്പ.
അല്ലല്ല, ന്യൂനപക്ഷത്തിന് മാത്രമല്ല, അത് അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് ആ പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല.
ഉം,
ഇത് പലപ്പോഴും എന്താന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ ഭൂരിപക്ഷം എന്നുള്ളതിനേക്കാൾ ഉപരിയായി നമ്മൾ ഈ പറയുന്ന എന്താ പറയാ പൗരബോധം, ജനാധിപത്യ ബോധങ്ങൾ കൃത്യമായി പിന്നെ വികസിച്ചിട്ടില്ലാത്ത കുടുംബങ്ങൾക്കകത്തു പോലും ഈ സംഭവം വളരെ കൃത്യമായി വളർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം,
ഉണ്ട്. പക്ഷേ മറ്റ് മതങ്ങൾക്കകത്ത് എന്തില്ല എന്ന് പറഞ്ഞാൽ മറ്റു മതങ്ങൾ നമ്മുടെ ഭൂരിപക്ഷ മതത്തിനകത്ത് എന്താ പറഞ്ഞാൽ ഈ പറയുന്ന രീതിയിലേക്ക് അത് പിന്നെ കഠിനമായി നിലനിൽക്കുന്നില്ല. അത് നിലനിൽക്കാതിരിക്കാനുള്ള കാരണം എന്താ പറഞ്ഞാൽ അത് സാമൂഹ്യ ബോധത്തിൽ വന്നിരിക്കുന്ന മാറ്റത്തിന്റെ പ്രത്യക്ഷമായ ഉദാഹരണങ്ങളായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാം. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ ഉത്കണ്ഠകളുള്ളത് ഇവർക്കാണ്. ഇവർക്ക് ഈ ഉത്കണ്ഠ വരാനുള്ള കാരണം എന്താണ്? ഈ ഒറ്റ കാരണം തന്നെയാണ്. നമ്മളിങ്ങനെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു പോകുക എന്നുള്ളത് ഉത്കണ്ഠയാണ്. ഇനിയിപ്പോ പിന്നെ മൂന്നാമത്തെ കാര്യം നിങ്ങൾ എടുക്കുക. ഏറ്റവും കൂടുതൽ പിന്നെ കുട്ടികൾ പഠിച്ചിട്ട് IAS, പിന്നെ MBBS ഇതുപോലെ പഠിച്ചു വരുന്നത് എവിടുന്നാണ്? മലപ്പുറത്താണ് വരുന്ന കുട്ടികൾ. ഏറ്റവും കൂടുതൽ വരുന്നത് മലപ്പുറത്താണ് കുട്ടികൾ. ഈ മലപ്പുറത്ത് വരുന്ന കുട്ടികളോട് നിങ്ങൾ ഈ പറയുന്ന സാധനം പറഞ്ഞാൽ കുട്ടികൾ അംഗീകരിക്കും, കുട്ടികൾ അംഗീകരിക്കൂല, ഓർഡറാന്ന് പറയും കുട്ടികൾ പറയൂ.
ഉം,
പക്ഷെ ഇവര് അത് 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 തന്നെ വേണമെന്ന് ശഠിക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ചില അന്ധബോധ്യങ്ങൾ നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പക്ഷത്ത് നിന്ന് ആലോചിക്കുമ്പോൾ അതെന്താണ് അവർ പറയുന്ന കാര്യം അത് അങ്ങനെ നടന്നു കിട്ടുന്ന അവർ വാശി പിടിക്കും.
ഉം, ഉം.
പക്ഷെ അതിൻ്റെ ഒരു വസ്തുതാപരമായിരിക്കുന്ന ഒരു റിയാലിറ്റി അവരെ ബോധ്യപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായിത്തീർന്നു കഴിഞ്ഞാൽ അതൊരിക്കലും വിഷയമാവില്ല. അത് പറയുമ്പോൾ തന്നെ മറ്റൊരു വിമർശവും വരാം. ഇപ്പൊ ഞാൻ ഇപ്പൊ പറയാം, ഒരു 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 സാമാന്യം പിന്നെ മുതിർന്നതെന്ന് പറഞ്ഞുകൂടാ, കുറച്ച് മെച്ചോർഡായിരിക്കുന്ന ഒരു പെൺകുട്ടി ഒരു അവാർഡ് വാങ്ങിക്കാൻ എന്തോ ഒരു പിന്നെ സ്കൂളിന്റെ അവാർഡ് വാങ്ങിക്കാൻ വന്നപ്പോ പിന്നെ ഏതാണ്ട് ഒരു എന്റെ ഉപ്പൂപ്പാറ്റെല്ലാം വയസ്സുണ്ടായിരിക്കുന്ന ഒരാൾ പറഞ്ഞത് ആ കുട്ടിക്ക് ലജ്ജയാണ് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കാനെന്നാണ്.
അതെ അതെ അതെ. ഉം,
നോക്കൂ നിങ്ങൾ, എത്ര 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 ലജ്ജാകരമാണ് അത്തരം ഒരു പ്രസ്താവന, എത്ര ലജ്ജാകരമാണ്.
ഉം,
ശരിക്കും അവരുടെ വീട്ടിനകത്തെ കുട്ടി പോലും ഒരിക്കലും അത് സമ്മതിക്കില്ല. കാരണം കുട്ടി മത്സരത്തിൽ പങ്കെടുത്ത് കുട്ടിയെ വാങ്ങിക്കാനിരിക്കുന്ന ഒരു പ്രൈസാണത്.
ഉം,
ആ പ്രൈസ് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ആവിഷ്കാരത്തിന്റെ മേലെ കുട്ടി കിട്ടിയിരിക്കുന്ന ഏറ്റവും സന്തോഷകരമായ സംഭവമാണ്. അത് ഈ പൊതുജനത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് അവിടെ നിന്ന് വാങ്ങിക്കാൻ കുട്ടിക്ക് കഴിയാത്തൊരവസ്ഥ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ കുട്ടി ദുർബലമായി, കുട്ടി ചെറുതായി പോവുകയാണ് ചെയ്യുക.
ഉം,
ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുക എന്നല്ല ഞാൻ പറയുന്നതിന്റെ അർത്ഥം. അവിടെ ഇവർ വാസ്തവത്തിൽ ആലോചിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ ഇന്റഗ്രിറ്റിയെയോ അവരുടെ സ്വാഭാവികമായ രീതിയെയോ ഒരിക്കലും തന്നെ ആരും ചോദ്യം ചെയ്യാനൊന്നും പോകുന്നില്ല.
ഉം.
അത് ചോദ്യം ചെയ്യാൻ പോകാതെ തന്നെ കുട്ടികൾ പഠിക്കട്ടെ, വളരട്ടെ, വലുതാവട്ടെ. അതുകൊണ്ടാണ് ഹോച്ചിമിൻ പറഞ്ഞ സാറിന് ലോകത്തിലെ എല്ലാ നല്ലതും കുട്ടികൾക്ക്.
അല്ല, ഇതില് പ്രധാനമായിട്ടും നമ്മൾ കാണേണ്ട ചില പ്രസ്താവനകൾ എന്ന് പറയുന്നത് ഈ ആണും പെണ്ണും ഇടകലർന്നാൽ എന്തോ ആകാശം ഇടിഞ്ഞു വീഴും എന്നുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് ആണ് ഇവർ പ്രധാനമായിട്ടും പ്രശ്നമായിട്ട് ഈ സൂംബേന്റെ പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് അതാണ്.
ഓ ആ അതെ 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 അതെ. അല്ല, അത് നേരത്തെ തന്നെ പൊളിഞ്ഞിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, മിക്സഡ് ക്ലാസ്സുകൾ എന്ന് പറയുന്ന സംഭവത്തെ കേരളത്തിൽ അംഗീകരിക്കാതിരുന്ന കാലമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 75 പിന്നെ പീരീഡിലാണ് പെരളശ്ശേരി സ്കൂളിൽ പഠിക്കാൻ പോകുന്നത്. ഈ പെരളശ്ശേരി സ്കൂളിൽ പഠിക്കാൻ പോകുന്ന ആ വർഷം തൊട്ടാണ് മിക്സഡ് ക്ലാസ്സുകൾ ഉണ്ടാവുന്നത്. ഈ മിക്സഡ് ക്ലാസ്സുകൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ ആണും പെണ്ണും ഇടകലർന്നിട്ടാണ്.
അല്ലെ, ഇപ്പം പലരും
ഇടകലർന്നിട്ട് ഒരേ ബെഞ്ചിലിരിക്കുന്നു എന്നല്ല അർത്ഥം. അതിൽ നമ്മൾ ഒരേ ക്ലാസ്സിലിരിക്കുന്നു.
ഉം,
സ്വാഭാവികമായിട്ടും എന്തായിത്തീരും? നാം നിർമ്മിച്ചു വെച്ചിരിക്കുന്ന അസംബന്ധങ്ങളുടെ ഭാഗമായി വരാവുന്ന അകൽച്ച, ഈ അകൽച്ചകൾ മുഴുവൻ മാറുന്നു, മുഴുവൻ മാറുന്നു.
ഉം,
അപ്പൊ ഞാൻ വേറെ ഒരു വളരെ ഇതായിട്ട് പറയാം, നമ്മുടെ നാട്ടുപുറങ്ങളിൽ കളിക്കുന്ന കുട്ടികളില്ലേ, ഈ കളിക്കുന്ന കുട്ടികൾക്കകത്ത് ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുപോലെ ഏതുവരെ ഒരുപോലെ മത്സരിക്കുന്നവരാണ്.
ഉം,
ഏതൊരുവരെ ആ കുട്ടിയുടെ മെൻസ്ട്രേഷൻ പീരീഡ് വരെ ഒരുപോലെ മത്സരിക്കുന്നവരാ, ഒരുപോലെ ഫിസിക്കലി ഫിറ്റാണ് രണ്ടുപേരും ഒരുപോലെ ഫിറ്റാണ്.
ഉം, ഉം,
പക്ഷേ ആഫ്റ്റർ മെൻസ്ട്രേഷൻ എന്താണെന്ന് പറഞ്ഞാൽ പെൺകുട്ടിയുടെ ശരീരത്തിൽ വരുന്ന ജൈവികമായിരിക്കുന്ന ചില ചലനങ്ങളുടെ ഭാഗമായി എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ശരീരം കുറച്ച് ദുർബലമാകുന്നു.
ഉം.
ഇതാണ് കുട്ടിയെ ഒരു ഫിസിക്കലി ഒരു പുരുഷനേക്കാൾ പിന്നെ അവര് വീക്കാണ് എന്ന് പറയുന്നതിന് ഒരു പ്രശ്നം അവിടെയാണ്. പക്ഷെ
അല്ല, അതല്ല സർ, ഞാൻ ചോദിക്കുന്നത് യാഥാസ്ഥിക മതചിന്തകൾക്ക് മേൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ കീഴ്പ്പെട്ടു പോകുന്നുണ്ടോ എന്നതാണ് ചോദിക്കുന്നത്.
അല്ല, അത് പറയുമ്പോഴാണ് ഞാൻ പറയുന്നത്, അത് പറയുമ്പോഴാണ് ജാനകി എന്ന് പറയുന്ന ഒരു വിഷയത്തിന്റെ കാര്യം വരുമ്പോൾ പറഞ്ഞാൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ല, ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ല, ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ല.
ഉം, ഉം,
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, എത്ര എത്ര ബോറാണ് ശരിക്കും. വേറെ വേറെ ഞാൻ തിരിച്ചൊരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ ചാലക്കുടി പുഴയില്ലേ നമ്മുടെ ഇവിടെ ഇത് ചാലക്കുടി പുഴയുടെ പുറത്താണ് ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ എന്ത് ചെയ്തു, ഒരു അമ്മ എന്ത് ചെയ്തു, ഒരു കുട്ടിയെ എടുത്ത് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞത് അല്ലേ?
ഉം, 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 അതെ.
ആ വലിച്ചെറിഞ്ഞ സ്ത്രീ ആരാണ്? അവർ കൃത്യമായ സൈക്കോപാത്താണ്, അവർ ഉറപ്പാണ്, അല്ലെങ്കിൽ ചെയ്യാൻ കഴിയില്ല, ചെയ്യാൻ കഴിയില്ല.
ഉം, അതെ. ഉം, ഉം,
പക്ഷെ ഇതിനെ നമ്മൾ മഹാഭാരതത്തിനകത്ത് ഈ ഒരു സംഭവം മഹാഭാരതത്തിനകത്തിലെ കുന്തി എങ്ങനെയാണ് കർണനെ ഒഴുക്കി കളയുന്നത്?
ഉം,
കുന്തി കർണനെ ഒഴുക്കുന്നില്ലേ?
ഉം,
ഇത് ഇത് ഇതെന്താ ഇത് മറന്നു പോവുകയും ഇത് പ്രധാനമായി പറയുകയും ചെയ്യുകയാണ്.
ഉം,
ഇങ്ങനെ വരുന്ന ഈ പഴയ മിത്തോളജികളെ തന്നെ നമ്മൾ പിന്നെ പുണരുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ അത് എന്തുകൊണ്ടാണ് അത്തരമൊരു മിത്തുണ്ടായിത്തീർന്നത് എന്നുള്ള ചോദ്യം ഉപേക്ഷിക്കപ്പെടുകയാണ് സംഭവത്തിനകത്ത്.
ഉം,
ഇതാണ് വാസ്തവത്തിനകത്ത്. അതുകൊണ്ട് ഈ ഒരു ഭൂരിപക്ഷ മതക്കാരൻ ചെയ്യുന്ന എല്ലാ സംഭവവും ഗംഭീരമാണെന്ന് പറയുമ്പോൾ ആ പറയുന്ന സംഭവത്തിന്റെ മേലെയാണ് ഇങ്ങേപ്പുറത്ത് അടിച്ചേൽപ്പിക്കൽ വരുന്നത്. ഈ അടിച്ചേൽപ്പിക്കലിനെയാണ് പലപ്പോഴും ആര് ക്വസ്റ്റ്യൻ ചെയ്തത്? ന്യൂനപക്ഷം ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
ഉം, ഉം.
അതെന്തുകൊണ്ടാണ്? ഇത് ഭൂരിപക്ഷ ന്യൂനപക്ഷത്തിന്റെ വിഷയമാണ്. ആ വിഷയത്തെ നമ്മളൊക്കെ ജനറലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അല്ല, ജാനകി വിവാദത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനിപ്പോ എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കുന്നത് BJPക്കാരടക്കം പല നേതാക്കളടക്കം വൃത്തികേടാണ് ഈ സെൻട്രൽ ബോർഡ് കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന അഭിപ്രായം രൂപപ്പെട്ടിട്ടുണ്ട്.
ആ അതെ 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 AP Abdulla കുട്ടികൾ പറഞ്ഞതായിട്ട് ഇന്ന് പത്രത്തിനകത്തെല്ലാം കണ്ടു.
ഉം,
അത് വരുന്നത് എവിടെയാണ്? അത് ഒരു മിനിറ്റ്, അത് വരുന്നത് എവിടെയാണ് ശരിക്ക്? അത് വരുന്നത് എവിടെയാണ്? അത് നമ്മുടെ കേരളത്തിനകത്തേ വരുന്നുള്ളൂ. അത് വേറെ എവിടുന്നാ വരിക?
ഉം,
അത് ഇവർ എവിടുന്നാ വരിക?
ഉം,
നമുക്ക് ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിൽ ഇത്തരം സാധനങ്ങൾ വരില്ല. കാരണം അത് എന്താ പറയുക, അത് അന്നേരം എന്ന് പറഞ്ഞാൽ ഈ മിത്തോളജിയുമായി മാത്രം ബന്ധമുള്ള സംഭവമായിട്ട് വരും. സീതയുടെ പര്യായമാണ് മറ്റേ മറ്റു വലിയ വലിയ ബടായികളിൽ വരും അതിനകത്ത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താന്ന് പറഞ്ഞാൽ, ഈ ഭൂരിപക്ഷ സംഭവത്തിന്റെ മേലെയായി വരാവുന്ന അടിച്ചേൽപ്പിക്കലുകൾ ന്യൂനപക്ഷത്തിന്റെ പൗരാവകാശത്തെ പോലും അവരുടെ മതകീയമായ ചില ധാരണകളെ പോലും നശിപ്പിച്ചു കഴിയുമോ എന്നുള്ള ഉത്കണ്ഠയാണ് വാസ്തവത്തിൽ അവർക്കുള്ളത്. അതിന്റെ ബേസിക് ആയിരിക്കുന്ന സംഭവം ഏതാണെന്ന് പറഞ്ഞാൽ കൃത്യമായും ഈ ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്ന സംഭവത്തിന്റെ ആണ് അതിന്റെ അടിയാധാരമായി നിൽക്കുന്നത് എന്നാണ് ന്യായമായും ഞാൻ സംശയിക്കുന്നത്. പിന്നെ പിന്നെ ഗൗതം, എന്റെ ഡൗട്ട് അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവതരമായി പിന്നെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടേണ്ടതാണ്. അതിൽ ആർക്കും ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല കേട്ടാ. കാരണം കുട്ടികൾ ആടേണ്ടതാണ്, പാടേണ്ടതാണ്, കളിക്കേണ്ടതാണ്, പിന്നെ ബഹളം വെക്കേണ്ടതാണ്.
ഉം, ഉം, ഉം,
അങ്ങനെ വരുന്ന കുട്ടികളാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പിന്നെ അങ്കിൾ ഹോ പിന്നെ വിയറ്റ്നാമിലെ രണ്ട് സാമ്രാജ്യങ്ങൾക്കെതിരായി, ഫ്രഞ്ച് അമേരിക്കൻ സാമ്രാജ്യങ്ങൾക്കെതിരായി യുദ്ധം ചെയ്ത് വിജയിച്ച് പിന്നെ അവിടെ അങ്കിൾ ഹോ അധികാരത്തിൽ വന്നപ്പോ, ഹോമാവൻ അധികാരത്തിൽ വന്നപ്പോ അദ്ദേഹത്തിന് ആദ്യത്തെ പ്രഖ്യാപനം എന്നാൽ ലോകത്തിലെ എല്ലാ നല്ലതും കുട്ടികൾക്ക് എന്നാണ്.
ഉം, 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 ഉം,
ലോകത്തിലെ എല്ലാ നല്ലതും കുട്ടികൾക്ക്.
ഉം,
ഈ ഈ ഈ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ലോകത്തിലെ എല്ലാ നല്ലതും നമ്മുടെ കുട്ടികൾക്ക് ആവണം, നമ്മുടെ നല്ല കുട്ടികൾക്ക് തന്നെ ആവണത്. അതിൽ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ അങ്ങനെയുള്ള ഒരു വ്യത്യാസത്തിന്റെ ആവശ്യമില്ല.
ഉം,
അവിടെ കുട്ടികൾ പഠിക്കട്ടെ, വളരട്ടെ, അവർക്ക് കിനാവ് കാണട്ടെ, അത് പഠിക്കാൻ ആവശ്യമായ സംവിധാനം.
ഉം, ഉം, ഉം,
പിന്നെ നമ്മൾ ചെയ്യുന്ന പണി എന്താന്ന് പറഞ്ഞാൽ ഇതിനകത്തെല്ലാം കൊണ്ടുപോയിട്ട് ആരാന്റെ പിന്നെ എന്താ പറയുക, ഒരു നിലവാരമില്ലാത്ത പൊളിറ്റിക്സ് അതിനകത്ത് കൊണ്ടുപോയിട്ട് ആഡ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം,
ഒരു നിലവാരമില്ലാത്ത പൊളിറ്റിക്സ് ആണ് അത്. പലപ്പോഴും എന്താ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ ഭാഗവുമാണത്.
ഉം,
ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ അല്ലാത്തതിന്റെ ഭാഗമായി ഒരു കാര്യം നമ്മൾ പറയുകയും അത് കൃത്യമായി അധ്യാപകർ അത് വളരെ കൃത്യമായി കുട്ടികളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരവസ്ഥ. അവിടെയാണല്ലോ അധ്യാപകൻ എന്ന് പറയുന്ന ഒരാൾ ഉണ്ടാവുന്നത്, ഒരു പഠിതാവ് ഉണ്ടാവുന്നത്.
ഉം,
ഈ അധ്യാപകൻ എന്ന് പറയുന്ന ആളും എന്താണ്, അയാളും വാസ്തവത്തിൽ പഠിതാവ് തന്നെയാണ്.
ഉം,
സമൂഹത്തിൽ നിന്ന് ഒരുപാട് സാധനം പഠിച്ചാൽ മാത്രമേ ഈ കുട്ടികളെ അയാൾക്ക് പഠിപ്പിക്കാനും കഴിയുള്ളൂ.
ഉം.
മറ്റല്ലാതെ അക്കാഡമിയുടെ സാധനം മാത്രം വന്ന് പഠിപ്പിച്ചുകൊണ്ടൊന്നും ഒരു നല്ല അധ്യാപകനൊന്നും ആകുന്ന വിഷയങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അതിനേക്കാൾ അപ്പുറത്തേക്ക് അന്നേരമാണ്
അതായത് അങ്ങ് പറയുന്നത് ഇതില് എന്താണ്, മതമേലധ്യക്ഷന്മാരുടെ തിട്ടൂരത്തിനനുസരിച്ചിട്ട് ഇപ്പം സർക്കാർ എന്താണ് സ്കൂളുകളിൽ ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞിരിക്കുന്ന ഈ സൂമ്പ പിൻവലിക്കുന്നത് തെറ്റായിരിക്കും എന്നല്ലേ?
പിൻവലിക്കുന്നത് തെറ്റായിരിക്കുന്നില്ല. അത്തരമൊരു ആവശ്യം ഉന്നയിക്കുന്നത് പോലും ശരിയല്ല. പക്ഷേ അത്തരമൊരു ആവശ്യം അവരെ ഉന്നയിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം എന്തെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. പ്രേരിപ്പിക്കാൻ അവരെ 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 സമ്മർദ്ദത്തിലാക്കുന്ന വിഷയം എന്താന്ന് പറഞ്ഞാൽ അത് അഖിലേന്ത്യാ തലത്തിൽ പിന്നെ കൊണ്ടുവരുമെന്നുള്ള ഒരു ഭീഷണിയായി നിൽക്കുന്ന ഏകീകൃത സിവിൽ കോഡിന്റെ ഭാഗമായി ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് അവർ നേരിടുന്ന അവരുടെ ഉത്കണ്ഠയാണത്. കാരണം അവരുടെ പിന്നെ മതകീയമായ ചില രീതികൾ, അവർക്ക് വസ്ത്രധാരണത്തെ കുറിച്ചുണ്ടാക്കുന്ന അവരുടെ സങ്കല്പം. ഇപ്പൊ നമ്മളൊന്ന് ആലോചിക്കുക, ഇപ്പൊ സൗദിയിൽ പോയി കഴിഞ്ഞാൽ സൗദിയിൽ ഇപ്പൊ മുഴുവൻ പിന്നെ സ്ത്രീകളും എന്താ കാർ ഓടിച്ചു പോകാൻ തുടങ്ങി, ഓടിച്ചു പോകാൻ തുടങ്ങിയില്ലേ?
അതെ, അതെ.
എന്തെല്ലാം അതും അത് ഇസ്ലാമിക ലോകത്തിനകത്ത് തന്നെ പിന്നെ ഒരുപടി ഒരുപടി മാറ്റങ്ങൾ വരുന്നത് അതൊന്നും തടഞ്ഞു നിർത്തുക സാധ്യമല്ല, ഒരിക്കലും തടഞ്ഞു നിർത്തുക സാധ്യമല്ല.
ഉം. ഈ സൂമ്പ ഡാൻസ് ഇറാനിൽ ബാൻ ചെയ്തതാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ല, അതുണ്ട്, അതായിക്കോട്ടെ, അതല്ല, അതിൽ അത് ഇറാനിൽ വരുന്നതെന്ന് പറഞ്ഞാൽ അത് ഒന്നാമത് ഒരു ഇസ്ലാമിക് ഗവൺമെന്റ് എന്നുള്ള സംഭവത്തിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. പക്ഷേ സൗദിയിൽ സാധനം, സൗദിയിൽ കാർ ഓടിക്കാൻ സമ്മതിച്ചില്ലേ?
ഉം.
സൗദി കാറോടിക്കാൻ സമ്മതിച്ചില്ലേ? അപ്പൊ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആ സാധനം വരുമ്പോൾ അത്തരം ഒരു സംഭവത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ വരുന്നത്. പറഞ്ഞാൽ ഇറാൻ പിന്നെ ഇസ്രായേൽ പിന്നെ ഇറാൻ പ്രശ്നം വന്നപ്പോ എന്താ പറഞ്ഞാൽ ആളുകൾ മുഴുവൻ ഇസ്രായേലിന്റെ കൂടിയാകുന്നത്, ഇസ്രായേലിന്റെ കൂടിയാകുന്നത്. ഇവർക്കെന്തോ ഇവർ ഇവിടെയുള്ള ആള് മീഡിയന്റെ അകത്ത് മിക്കവാറും ആളുകൾക്ക് എന്താന്ന് പറഞ്ഞാൽ പിന്നെ ഇറാൻ എന്തോ ഇവിടെയുള്ള മീഡിയക്കാരുടെ ശത്രുവാന്നുള്ള നിലക്ക് ആ കാര്യങ്ങൾ അവതരിപ്പിച്ച്. പക്ഷെ അതിനകത്തെല്ലാം വരുന്ന മറ്റു തരത്തിലുള്ള ഗൗരവതേറിയിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും നമ്പർ 1 തമ്മാടി രാജ്യമായിരിക്കുന്ന അമേരിക്ക, നമ്പർ 1 തമ്മാടി രാജ്യം അമേരിക്ക, ആ അമേരിക്കയുടെ കൈക്കാരനായി പണിയെടുക്കുന്ന ഇസ്രായേൽ, അതിനെ ന്യായീകരിക്കാനാണ് ഇവിടെയുള്ള മിക്കവാറും ചാനലുകാർ മത്സരിക്കുകയായിരുന്നു, വാസ്തവത്തിൽ മത്സരിക്കുകയായിരുന്നു. അത് നമ്മുടെ ഈ വിഷയമല്ല പറഞ്ഞത്. അവിടെ എന്തായെന്ന് പറഞ്ഞാൽ അത് അയൺ ഡോം അടക്കം ഒരു ഒരു വസ്തുവിന് കൊള്ളാത്ത നമ്മുടെ നാടൻ പിന്നെ ഇരുവാണത്തിന്റെ പോലും പ്രസക്തിയില്ലാത്ത വിധത്തിൽ തകർന്ന് വീണപ്പോ എന്തായെന്നറിയാം, ഈ പറയുന്ന ഈ യുദ്ധത്തിനകത്ത് നാളെ രാവിലെ ഇറാൻ ശരിപ്പെട്ടു പോകുന്നു വിചാരിച്ചു പോയിരിക്കുന്ന ആളുകൾക്കൊന്നും പിന്നെ ഒന്നുമില്ലല്ലോ, പിന്നെ ഇവരെല്ലാം മാളത്ത് പോയില്ലേ. അപ്പൊ അതെന്താന്ന് പറഞ്ഞാൽ അതിൽ പലപ്പോഴും വരുന്നത് അവിടെയെല്ലാം വരുന്ന സാധനം ഒരു ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഷയത്തിന്റെ ഭാഗമായി വരുന്ന എന്താ പറയാ ഒരു ശരിയല്ലാത്ത ചിന്തയുടെ ഭാഗമായിരുന്നു അതെല്ലാം. അത്തരം ചിന്തയുടെ ഭാഗം തന്നെയാണ് ഈ പറയുന്ന സൂമ്പ വിഷയത്തിനകത്തും വരുന്ന ഒരു വിഷയമാണ്. അത് ശരിക്കും എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെയും ഞാൻ പറയുന്നുണ്ട് വളരെ കൃത്യമായി ഈ പ്രായമുള്ള പിന്നെ പിന്നെ മതമേലധ്യക്ഷ പിന്നെ മതത്തിന്റെ പിന്നെ പുരോഹിതൻ പറയുന്ന കമന്റുകൾ, ആ കമന്റുകൾ തീർച്ചയായും എതിർക്കപ്പെടേണ്ട ആൾ നിഷേധിക്കേണ്ടതാണ്. അദ്ദേഹത്തോട് ചർച്ച നടത്തിയോണ്ട് എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം ഉണ്ടാവില്ല, ഒരു കാര്യം ഉണ്ടാവില്ല. പക്ഷെ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പറയുന്നത് നിങ്ങൾ അനുസരിക്കണമോ എന്ന് ചോദിക്കുന്ന, അനുസരിക്കണമെന്ന് അത് പിന്നെ പിന്തുടരണമോ എന്ന് ചോദിക്കുന്നിടത്തൊരു ജനാധിപത്യ ബോധത്തിന്റെ സാധ്യതകളെ പിന്നെ വളർത്തിയെടുക്കണമെന്നുള്ളതാണ്. അതിന് പകരം എന്താന്ന് പറഞ്ഞാൽ അത് നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കുക എന്ന് പറഞ്ഞ അവസ്ഥ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് പ്രൊട്ടക്ഷൻസ് ഉണ്ടായിരിക്കും. അത് ഡയലോഗുകളിലൂടെ പരിഹരിക്കപ്പെടാവുന്നതാണെന്നാണ് ഞാൻ പറയുന്നത്. ഡയലോഗുകളിലൂടെ പരിഹരിക്കപ്പെടാവുന്നതാണ്, പരിഹരിക്കപ്പെടാൻ കഴിയുമെന്നില്ല. അത്തരം ജനാധിപത്യപരമായ സംവാദങ്ങളിലൂടെ ആണ് വാസ്തവത്തിൽ. അപ്പൊ അന്നേരം ചോദിക്കുക, ഇതെല്ലാം ഇത്രയും വലിയ പിന്നെ ഭരിച്ചത് നമ്മുടെ പഠനം എന്ന സംഭവം വലിയ അധ്വാനമാണ്, വലിയ അധ്വാനമാണ്. അക്കാഡമി സാധനമല്ലല്ലോ പഠനം, അല്ലല്ലോ പഠനം. സോഷ്യൽ അവയർനെസ് എന്ന് വലിയ ഏറ്റവും വലിയ പഠനം എന്ന് പറയുന്ന സാധനം അക്കാഡമിയിൽ പഠിച്ചാൽ നിങ്ങൾ എന്താ പഠിക്കുക? പരീക്ഷ പാസ്സാവുന്നില്ല, അത് വേറെ എന്തെങ്കിലും സാധനമുണ്ടോ? ഒന്നുമില്ലല്ലോ.
അല്ല, ഇതിലിപ്പോ എന്താണ് ഒരു വെസ്റ്റേൺ കൾച്ചറിന്റെ ഒരു അടിച്ചേൽപ്പിക്കൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നു. ഒപ്പം ഇത് നമ്മുടെ നാട്ടിലുള്ള പല തനതായിട്ടുള്ള കലകളെയും ഇല്ലാതാക്കുന്നു എന്നൊക്കെയാണ് പല മുസ്ലിം ഗ്രൂപ്പുകളിൽ നിന്നും വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത്. അതിനെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതെന്താ പറഞ്ഞാല് ഈ ഒരു റിലീജിയൻ നിലക്ക് ഒരു സെമിറ്റിക് റിലീജിയൻ എന്ന നിലയിൽ വരുമ്പോഴെന്താ പറഞ്ഞാൽ അതിന് അതിൻ്റെതായ ഒരു കിട്ടുക ഒരു ഒരു ചട്ടക്കൂടുണ്ട് അതിന്. ഈ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ടാണ് അത് ഇതുവരെ വളർന്നതും അത് വികസിച്ചതും. ആ വികസിച്ചു വന്നിരിക്കുന്ന അവർക്കുണ്ടായിരിക്കുന്ന ചില പിന്നെ എന്താ പറയാ ചില ബോധ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടേതായ ചില സ്ഥിരീകരണങ്ങളുണ്ട്. അത്തരം സ്ഥിരീകരണങ്ങൾക്ക് അത് ഇളക്കം തട്ടുമോ എന്നുള്ള ഉത്കണ്ഠയാണ് അതിനകത്ത് വരുന്നത്. പിന്നെ ഒരു ഒരു കാര്യം ഉറപ്പിക്കാം, പിന്നെ വളർന്നു വരുന്ന ഒരു കാലത്തിനകത്ത് ഇത്തരം കാര്യങ്ങളിൽ ആരെങ്കിലും ചർച്ച ചെയ്യുമെന്ന് പോലും എനിക്ക് സംശയമുള്ള ഒരാളാണ് ഞാൻ.
ആരും ചർച്ച ചെയ്യില്ല ഇതൊന്നും.
അല്ല, അല്ല, തീർച്ചയായിട്ടും.
കാരണം ഇതൊന്നല്ല ചർച്ച ചെയ്യേണ്ടത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ലോകം വികസിച്ചു.
ഇപ്പൊ ഇതിന്റെയൊക്കെ ഇപ്പൊ ഭാഗമായിട്ട് ഇപ്പൊ ഇതിന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇപ്പോ സൂംബ അസോസിയേഷന്റെ ഒരു പ്രതിഷേധ സൂംബയൊക്കെ ഇപ്പൊ നടന്നിട്ടുണ്ട്. അതിലിപ്പോ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ പങ്കെടുത്തു. ആ വാർത്തകളൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്.
അല്ല, അതന്നെ, അത് അവിടെയല്ല ഇവർ ചെയ്യുന്ന സംഭവത്തിന്റെ മുകളിൽ വരുന്നൊരു വലിയ വിഷയം എന്താണ്, ഞാൻ ഇവർ കാണിക്കുന്ന ഒരുതരം എന്താ പറയാ ആക്രാന്തം ഉണ്ടല്ലോ. ഈ ആക്രാന്തത്തിന്റെ പുറകിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഒരു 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 ശരിയല്ലാത്തൊരു പൊളിറ്റിക്കൽ താല്പര്യമുണ്ട് ഇതിനകത്ത്. ഈ പൊളിറ്റിക്കൽ താല്പര്യമാണ് ഇത്. പിന്നെ ഞങ്ങൾ പിൻവാങ്ങില്ല, ഞങ്ങൾ നിർബന്ധപൂർവ്വം നടപ്പിലാക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത് ആരോടാണ് പറയുന്നത്? പറയുന്നത് ന്യൂനപക്ഷത്തോടാണ് സംസാരിക്കുന്നത്. പറയുന്നത് ആരുടെ താല്പര്യമാവുകയാണ്? സർക്കാർ എന്നതിനേക്കാൾ ഉപരി അത് ഭൂരിപക്ഷത്തിന്റെ താല്പര്യമാവുകയാണ്. ഈ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും തമ്മിലുണ്ടായിരിക്കുന്ന പിന്നെ എന്താ പറയാ, പിന്നെ ഒരു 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 തർക്കം അല്ലെങ്കിൽ ഒരു ഒരു ഈഗോ ക്ലാഷ്, ആ ക്ലാഷ് ആണ് രൂപം കൊണ്ടു എന്നുള്ളതാണ്.
അല്ല, നമ്മളിപ്പോ ജനാധിപത്യം അല്ലെങ്കിൽ മതേതരത്വം എന്താണ് ഭൂരിപക്ഷം അംഗീകരിക്കുമ്പം അതിനെ ഒരു ചെറിയൊരു ശതമാനം അതിനെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് നിലപാടെടുക്കും?
അല്ല, അങ്ങനെയല്ല. അല്ല, എനിക്കറിയില്ല, ഞാൻ ഇതിനകത്ത് പക്ഷം ചേർന്ന് പറഞ്ഞില്ല. ഞാൻ ഇതിനകത്ത് പറയുന്നത് താനെന്ന് പറഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ഏക ഭയം നിങ്ങൾ ചോദിച്ചിരിക്കുന്ന സംഭവം തന്നെയാണ്. ഇത് വന്നിട്ടെന്താ പറയുക, നമ്മുടേതായിരിക്കുന്ന ജീവിത രീതി, നമ്മുടേതായിരിക്കുന്ന അനുഷ്ഠാനങ്ങൾ, നമ്മുടേതായിരിക്കുന്ന വസ്ത്രധാരണ സങ്കല്പങ്ങൾ, രീതികൾ, ഇത് മുഴുവൻ തന്നെ നമുക്ക് അന്യമാക്കപ്പെടുമോ എന്നുണ്ടാകുന്ന ഉത്കണ്ഠയാണ്. ഈ ഉത്കണ്ഠ സത്യത്തിൽ ആരുടേതാണ് ശരിക്ക്? ആ ഉത്കണ്ഠ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഏറ്റവും മുതിർന്ന ആളുകളുടെ, അതായത് മുതിർന്ന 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 ആളുകൾ എന്ന് പറയും, ഒരു ലെയർ ഉണ്ടല്ലോ, ആ ലെയറിനകത്ത് ഒരു സുപ്രീം അതോറിറ്റിയിൽ വരാവുന്ന അവരുടേതായിരിക്കുന്ന ഉത്കണ്ഠകളാണ്. കാരണം അവർക്ക് പലപ്പോഴും എന്താ പറഞ്ഞാൽ അവർക്ക് ഈ പിന്നെ കാലത്തിന്റെ മാറ്റത്തെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറഞ്ഞാൽ അവർ ഇതിനോടൊരു പ്രതിസന്ധി നിർമ്മിക്കുന്നേരം ഒരു സംഘടിത മതമാകുമ്പോൾ അതിന് സ്വാഭാവികമായിട്ടും എന്ത് വരും? ഒറ്റ സാധനം മാത്രമേ വരൂ, അത് പിന്നെ നടപ്പിൽ വരുത്തുക എന്നുള്ള സംഭവം ഒരു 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 ഒബേ the order എന്ന് പറയുന്ന ഒരു അവസ്ഥ വരും. ഫത്വ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ആ സാധനം മാറും. ആ മാറ്റമാണ് വാസ്തവത്തിൽ ഇവിടെ അതാണ് ഇതിനകത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവരിപ്പോ ഈ പറയുന്ന സുഭാതത്വം ഉണ്ടാക്കി ഇത് നാട്ടിലെ മുഴുവൻ ആളുകൾ ഇപ്പൊ അറിയുകയും ചർച്ച ചെയ്യപ്പെടുന്നതാണ്. പിന്നെ അതിനെ പ്രകോപനപരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി ഞങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിക്കുന്ന സാധനം ഞങ്ങൾ നടപ്പിലാക്കി മറ്റൊരു കീഴ്പ്പെട്ടു എന്ന് പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങേപ്പുറത്ത് വേറെ വിഷയം വരും. ഇവിടെയാണ് എന്ത് വരുന്നത്? ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയത ഒന്നാണെന്ന് പറഞ്ഞത് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് തീസിന്റെ പ്രശ്നം വരുന്നത് ഇവിടെയാണ്. രണ്ടും ഒന്നല്ല, രണ്ടും ഒന്നൊന്ന്, ഒരിക്കലും രണ്ടും ഒന്നല്ല, ഒരിക്കലും ഒന്നല്ല, രണ്ടും രണ്ട് തന്നെയാണ്, രണ്ടും ഒന്നല്ല. ഈ ഭൂരിപക്ഷത്തിൽ ഓ
ഇതിലിപ്പം അതെ അതെ അതെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ PK Ashraf, അതോടൊപ്പം നാസർ ഫൈസി കൂടത്തായി സമസ്തയുടെ, ഇവർ രണ്ടുപേരുമാണ് ആദ്യം ഏറ്റവും പ്രധാനമായിട്ട് ഇതിനെതിരെ രംഗത്ത് വന്നത്.
ആ ആ ഉം ആ അല്ല, അതെ, അവര് അവര് അവരവ പറഞ്ഞ ഈ മതകീയമായ സംഭവത്തിന്റെ മുകളിലായിരിക്കും അവർ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന വിഷയം എന്താ വെച്ചാൽ ഞാൻ ഈ മതകീയമായ വിഷയത്തിന്റെ മുകളിലല്ല ഞാൻ പറയുന്നത്. അതിനകത്ത് അവരുടേതായിരിക്കുന്ന ഒരുപാട് ഉത്കണ്ഠകളുണ്ട്.
ഞങ്ങൾ രണ്ടാം തരം പൗരന്മാരായി പോകുമോ എന്നുണ്ടാകുന്നൊരു ഭയം അവർക്ക് ഇപ്പൊ തന്നെ വളരെ ഈ ഏകീകൃത സിവിൽ കോഡിന്റെ ഭാഗമായി അത് വന്നേക്കുമെന്നുള്ള സംഭവത്തിന് മുകളിൽ അവർക്ക് അതുണ്ട്.
തീർച്ചയായിട്ടും. അതൊരു എന്തായാലും അങ്ങ് പറഞ്ഞതൊരു ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സൂമ്പ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അത് നിർബന്ധപൂർവം ഒരാളുടെയും തലയിൽ അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാര്യമല്ല.
അല്ല, ഒരിക്കലും അല്ല. അത് എന്താ പറയുക, കുട്ടികൾ എന്താ പറയുക, കുട്ടികൾ സ്വാഭാവികമായി അതിന്റെ പക്ഷ ഞാനൊരു കാര്യം പറയട്ടെ. ഈ നമ്മളിപ്പോ മിക്സഡ് ക്ലാസ്സിൽ നമ്മളിരുന്ന് പഠിക്കുന്നു. മിക്സഡ് ക്ലാസ്സിനകത്ത്, മിക്സഡ് ക്ലാസ്സിൽ വരുന്ന അടുത്ത് തൊട്ടപ്പുറത്ത് വരുന്നതിന് ശേഷം വരുന്ന ഒരു പിന്നെ ക്ലാസ്സിനകത്ത് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന്, നമ്മളിപ്പോ എട്ടാം ക്ലാസ്സിലാന്ന് വിചാരിക്കും, സങ്കല്പിക്കാം. നമ്മൾ ഒമ്പതാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാണ്, മിക്സഡ് ക്ലാസ് ഇല്ലാതാക്കി എന്ന് പറയാ.
ഉം, ഉം,
അപ്പോ ഈ എട്ടാം ക്ലാസ്സുകാരനായിരിക്കുന്ന നമ്മളെന്തായി,
ഉം.
നമ്മൾ ബുദ്ധിമുട്ടിയില്ലേ?
അതെ അതെ.
അപ്പൊ ഈ ഇതിനകത്ത് കുട്ടികൾക്ക് സ്കാറ്റർ ചെയ്തു പോകും. അപ്പൊ അതെന്തായി, അത് കുട്ടികൾക്ക് ഉണ്ടാവുന്ന പ്രയാസങ്ങളുണ്ടാകും.
ഉം,
അതുകൊണ്ട് ഈ കുട്ടികൾ അതുപോലെ അങ്ങനെ വരുന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ കുട്ടികൾ സ്വാഭാവികമായിട്ടും അതിന്റെ പകരം കുട്ടികൾ അതിന്റെ വഴിയേ പോവുള്ളൂ. അത് അന്നേരം അത് ന്യൂനപക്ഷ ഭൂരിപക്ഷത്തിന്റെ വിഷയമായി തീരില്ല. പകരം എന്താണ്, കുട്ടികൾ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അത് വികസിക്കും. ഈ വികസിക്കുന്നതിന് പകരം നമ്മൾ സർക്കാർ എടുത്ത തീരുമാനമാണ് നമ്മൾ പിറകോട്ടേക്ക് വെക്കൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ പറയാ, അത് ബസ്സിൽ പിടിക്കേണ്ട സംഭവമല്ല. ഒരു സ്വാഭാവികമായ ഒരു രീതിയിൽ സംസാരിച്ചാൽ പരിഹരിക്കാവുന്ന വിഷയം മാത്രമേ. ആ ഏത് കുട്ടിയാണ് ഇപ്പൊ ഈ പറയുന്ന ഇത് പാടില്ല എന്ന് പറയാവുന്ന അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് പറയാവുന്ന ആളുടെ വീട്ടിലെ കുട്ടി പോലും എന്താവുന്നറിയോ, ഇപ്പുറത്ത് പിന്നെ പറയോ അങ്ങോട്ടെ കുട്ടികളുടെ ഇത് കളിക്കുന്ന എന്റെ കുട്ടികളെ കളിക്കണ്ടെന്ന് പറഞ്ഞാൽ കുട്ടി കളിക്കാണ്ട് പോവോ? കളിക്കാണ്ട് പോവോ?
ഉം, ഉം,
കളിക്കാതിരിക്കില്ല.
ഉം.
പിന്നെ ഇതിനകത്തെല്ലാം വരുന്ന വേറൊരു വിഷയം എന്താ പറഞ്ഞാൽ, വൈകുന്നേരം 4:30 5 മണിയെല്ലാം സ്കൂൾ വിട്ട് വന്നു, ആ കുട്ടിക്ക് വേറെ എന്തെങ്കിലും പിന്നെ മതപഠനത്തിന്റെ ഭാഗമായി പോകേണ്ടി വരുമ്പോൾ ആ കുട്ടിക്ക് ചിലപ്പോൾ കളിക്കാൻ പോകാനുള്ള സംഭവം പിന്നെ സൗകര്യങ്ങൾ കിട്ടിയില്ല എന്ന് വരും. പക്ഷേ എങ്കിൽ പോലും ഏതെങ്കിലും
അല്ല, സ്കൂൾ സമയം അങ്ങ് മതപഠനത്തിന്റെ സ്കൂൾ സമയം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചർച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഇതേപോലെ തന്നെ ഒരു പ്രധാന മുസ്ലിം പുരോഹിതൻ വന്ന് പറഞ്ഞത് അത് മതപഠനത്തിന് തടസ്സമാവും ഇത്തരത്തിൽ സമയം മാറ്റുകയാണെങ്കിൽ. അപ്പോൾ സർക്കാർ തീർച്ചയായിട്ടും അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടും കൈക്കൊണ്ടു.
അല്ല, അത് അവിടെ ഈ സർക്കാർ അനുകൂലമാവുന്നത് പറയുന്നത് ഇത് എന്താ, ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാല് അവരുടെ കൺവെൻഷനായി വന്നിരിക്കുന്ന ഒരു ദിവസം രാവിലെ ഈ സാധനം പരിഹരിക്കുക സാധ്യമല്ല, കഴിയില്ല.
ഉം, ഉം, ഉം,
അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിനുള്ള ക്രമീകരണം വേറൊരു സംഭവ സ്ഥലത്തേക്ക് അത് കൊടുക്കേണ്ടതാണ്.
ഉം,
അവിടെയാണ് നമ്മുടെ ഒരു സംഭവത്തിന്റെ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു പ്ലാനിങ് ഇല്ല, ഒരു പ്ലാനിങ് ഇല്ല, നമുക്ക് ആസൂത്രണം എന്നൊരു സംഭവം ഇല്ല.
ഉം,
പകരം എന്താ നമ്മൾ ഇട്ടേക്കുന്ന ഒരു ടൈം ഷെഡ്യൂളിന്റെ ഭാഗമായി ബസ് പിന്നെ 11:10, 11:11, 11:12, 11:13, ഇത് ഇങ്ങനെ പോകുമ്പോൾ എന്താ ഏതെങ്കിലും ഒരുത്തന്റെ അടുത്ത് നിന്ന് ഒരു അര മിനിറ്റ് തെറ്റുമ്പോഴത്തേക്ക് മറ്റോ പിറകുന്ന ചീത്ത പിടിക്കാൻ തുടങ്ങൂലേ?
ഉം, ഉം, ഉം,
ഈ രീതിയിലേക്കല്ല ഒരു പ്ലാനിങ് എന്ന് പറയുന്ന ഒരു സാധനം അല്ല, ഒരിക്കലും അങ്ങനെയല്ല അത്. അവിടെ വളരെ ആലോചിച്ചിട്ട് പിന്നെ എന്താ പറയുക, വിദ്യാഭ്യാസ മേഖലയിലെ ആൾക്കാരിരുന്ന് വളരെ ഗൗരവതരമായി ആലോചിച്ചത് ഫ്യൂച്ചറിൽ കുട്ടികളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്.
ഉം.
അപ്പൊ അതിനെ അങ്ങനെ ആലോചിച്ചതിനെ കാണേണ്ടതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരുപാട് ഒരുപാട് നന്ദി ഷാജി ചേട്ടാ പ്രതികരിച്ചത്.